ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രേണുസുധിയുടെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. രേണുസുധി നോമിനേഷനിൽ വന്ന സമയത്ത് രേണുസുധി ബിഗ് ബോസിൻ്റെ ഉള്ളിലായിരുന്നു, ബിഗ് ബോസ് ഹൗസിലായിരുന്നു. പക്ഷേ രേണുസുധിയുടെ ഒരു വീഡിയോ, അവർ വോട്ട് ചോദിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. അത് തെറ്റാണ്, മറ്റ് കണ്ടസ്റ്റുകളിൽ ആരും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അങ്ങനൊരു വീഡിയോ ഇട്ടിട്ടില്ല. അത് രേണുസുധിക്ക് എന്ത് പ്രിവിലേജാണ് മറ്റുള്ളവർക്കില്ലാത്തതുള്ളത്? രേണുസുധി ഇത് തെറ്റല്ലേ? രേണുസുധി റൂൾസ് തെറ്റിച്ചില്ലേ, വയലേറ്റ് ചെയ്തില്ലേ എന്നൊക്കെയാണ് ഇപ്പോഴത്തെ വിഷയം അല്ലേ. ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ ഗൈസ്. ഒന്നാമത്തെ കാര്യം, രേണുസുധി ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഹലോ ഗൈസേ, ഞാൻ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്, എനിക്ക് സപ്പോർട്ട് ചെയ്യണം, എനിക്ക് വോട്ട് ചെയ്യണം എന്നാണോ പറഞ്ഞത്? എന്താ ഇവിടെ സംഭവിച്ചത്? ഇനിയിപ്പോൾ അഥവാ അങ്ങനെയാണ് ചെയ്ത് വിചാരിക്കുക, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് രേണുസുധി അങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിൻ്റെ പ്രശ്നമല്ലേ? ആണോ അല്ലേ? രേണുസുധിയുടെ കാര്യം വിട്, ബിഗ് ബോസിൻ്റെ പ്രശ്നമല്ലേ? ഏ ഇനി രേണുസുധി പോക്കൃത്തരം ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ആ പോയിന്റിലേക്ക് വരാം കേട്ടോ. ഞാനൊരു വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ട് വരാം. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടല്ല രേണുസുധി ചെയ്തത്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് അവളങ്ങനെ ചെയ്തതെങ്കിൽ രേണുസുധിനെ അപ്പം തൂക്കിയെടുത്ത് വലിച്ചെറിയും, രേണുസുധിനെ അവിടെ നിന്ന് ഔട്ടാക്കും, സംശയമില്ലല്ലോ? ഇല്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി വേറെ കാര്യം, അപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടല്ല അവൾ വീഡിയോ ചെയ്തത്. അപ്പോൾ പിന്നെ ലാലേട്ടൻ എന്തിനാണ് മറ്റുള്ളവരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ തിരയുന്നത് ഒക്കെ ചെയ്ത് ക്യാമറ ഉണ്ടോ നോക്കിയതായിരിക്കും അല്ലേ, അല്ലെങ്കിൽ ഫോണുണ്ടോ നോക്കിയതായിരിക്കും അല്ലേ? ഇത്രയും ചുറ്റും ക്യാമറ വെച്ചുകൊണ്ട് ഇവർ ചെയ്യണ കാര്യങ്ങളൊക്കെ ബാത്റൂം ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്, അല്ലേ? അപ്പോൾ ഈ ഇതൊക്കെ ക്യാമറ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറകൾ ഇത്രയുണ്ട്. അതിൻ്റെ ഇടയിൽ ലാലേട്ടൻ ബിഗ് ബോസിൻ്റെ ആ എപ്പിസോഡിൽ, ശനിയാഴ്ച എപ്പിസോഡിൽ വന്നിട്ട് അവരെയും കൊണ്ട് അവിടെ തെരയിപ്പിച്ച് എന്തിനാ നാടകം, വെറുതെ നാടകീയതാണ്. ഇത് ഡ്രമാറ്റിക്കായ ഒരു ഗെയിം ഷോ ആണ് ബിഗ് ബോസ് അല്ലേ? അത് വെറുതെ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഗതി. അത് കഴിഞ്ഞിട്ട് ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ രേണുസുധി അല്ല ചെയ്തതെന്ന് മനസ്സിലായി. ഇനി രേണുസുധി പുറത്തുനിന്ന് ആണ് ഈ വീഡിയോ ചെയ്തത് എന്ന്, അതാണ് പിന്നെ സംഗതി വരുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ രേണുസുധി ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ എങ്ങനെ പുറത്തുനിന്ന് വീഡിയോ ചെയ്യാൻ പറ്റണത്? അപ്പോൾ പിന്നെ അവിടെ സംഗതി വരുന്നത് എന്താ വെച്ചാൽ, രേണുസുധി നേരത്തെ കൂട്ടി, അതായത് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. എന്നിട്ട് അവരെന്ത് ചെയ്ത് വെച്ചിരിക്കണേ, ആ വീഡിയോ ആ ഫോണിൽ സേവ് ആയിട്ടുണ്ടാവുമല്ലോ, ക്യാമറയിൽ, ക്യാമറയിലെ ഫോണിൽ എന്തെങ്കിലും സംഗതി ഉണ്ടാവുമല്ലോ. ഇത് ഇവരുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന ആളിൻ്റെ അടുത്തേക്ക്, അത് പി ആർ ആണോ അല്ലയോ എന്നല്ല, സുഹൃത്ത് ആരോ ആയിക്കോട്ടെ, അവരുടെ കയ്യിൽ അല്ലെങ്കിൽ അവരുടെ ചേച്ചിയുടെ കയ്യിലോ ആരുടെ കയ്യിലോ ഒരാളുടെ കയ്യിൽ സംഗതിയുണ്ട്. അതിൽ അവർ ഫസ്റ്റ് നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരിക്കും, നോമിനേഷൻ ലിസ്റ്റിൽ ആദ്യത്തെ ലിസ്റ്റിൽ ഉണ്ടായിരിക്കും എന്ന് ഇവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഇവർ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു കൊടുത്താണ് എന്നാണ് എന്ന് വരിക അല്ലേ? അങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ എന്ത് ചെയ്തു, അത് നേരത്തെ കൂട്ടി ചെയ്ത വീഡിയോ ആണ്. അതിൽ ആ നോമിനേഷനിൽ വന്ന ആളുകളുടെ അതും കൂടി എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് എന്നിട്ടൊരു വീഡിയോ എന്താണ്. അപ്പോൾ രേണുസുധി ആ വീഡിയോയിൽ വോട്ട് ചോദിക്കുന്നത് നേരത്തെ ചെയ്ത വീഡിയോ ആണ്. ക്ലിയർ ആണല്ലോ? ഇനി ഇതിൽ നിന്നുകൊണ്ടൊരു കാര്യം പറയും. ഇനി Renu Sudhi ചെയ്തത് തെറ്റാണോ പോക്രിത്തരമാണോ എന്നൊരു സംഗതി, ശരിയോ തെറ്റോ പറഞ്ഞിട്ട് ഇതൊരു ഗെയിം ഷോ ആണ്. ഇപ്പോൾ ബിഗ് ബോസിൽ പല ഹിന്ദി ഇതിലൊക്കെ ഇങ്ങനെ പലരും ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കൊരു കമൻറ്റ് വന്നു ഗൈസ്. ഞാൻ ഹിന്ദി ബിഗ് ബോസ് ഒന്നും അങ്ങനെ കാണലില്ല. അതേപോലെ ഋഷി ഇതിനു മുമ്പ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ആ വീഡിയോ സംഗതി ഓർമ്മയില്ല കേട്ടോ. ഋഷി ഇങ്ങനെ വോട്ട് ചോദിച്ചുകൊണ്ട് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവൻ്റെ പ്ലാറ്റ്ഫോമിൽ, അവൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അങ്ങനെ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് എനിക്ക് അറിയില്ല, ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല. അവിടുത്തെ സംഭവം എന്തായിക്കോട്ടെ, എനിക്ക് Renu Sudhi ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ എനിക്കത് ക്രിഞ്ചായിട്ടാണ് തോന്നിയത്. റൂൾസ് വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ലാലേട്ടൻ അല്ലെങ്കിൽ ബിഗ് ബോസ് അവിടുന്ന് പുറത്താക്കും രേണുസുധീനെ, അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ വറീഡാവേണ്ട കാര്യമില്ല. റൂൾസ് ബ്രേക്കായി അവിടുന്ന് പുറത്താക്കും, ബ്രേക്കാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലേ? ഇനി തെറ്റോ ശരിയോ എന്ന് പറയുമ്പോൾ ഈ തെറ്റും ശരിയും വിധിക്കാനുള്ളൊരു സംഗതി ഒരു കാര്യത്തിലേക്കാവും. ഈ തെറ്റോ ശരിയോ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മൈൻഡിൽ വരണത് നന്മ മരങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ കയറണത്. ഇതൊരു ഗെയിം ഷോ അല്ലേ? എന്നാൽ കുറേ നന്മ മരങ്ങളെ കൊണ്ടിട്ടാൽ മതിയല്ലോ അതിൽ. നന്മമരല്ല അവിടെ വിൻ ചെയ്യുക, ഇവർ വിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയിട്ടുള്ളത് എന്ന് കരുതി രേണുസുധീനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് നന്മമരം കളിയല്ല നമ്മൾ തെറ്റും ശരിയൊക്കെ വിധിക്കാൻ, അല്ലേ? ആണോ? അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. അത് പലരും പല ഭാഷകളിൽ ബിഗ് ബോസിൽ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതും ചെയ്തിട്ടുണ്ടായിരിക്കാം. നമ്മൾ തെറ്റാണ് എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ ശരിയല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ രേണുസുധിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കണമെന്ന് വെച്ചാൽ അത് പൊതുവെ അറിയാലോ, രേണുസുധിക്ക് നല്ല രീതിയിൽ ഹേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംഗതി ആയിരിക്കാം. പിന്നെ ഞാൻ ഇവിടെ പറഞ്ഞു വന്നൊരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രേണുസുധിയുടെ ആ വീഡിയോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എനിക്ക് തോന്നിയത് ക്രിഞ്ചാണ്. എനിക്ക് ക്രിഞ്ചായിട്ട് തോന്നിയത്, അതായത് ഇപ്പോൾ എന്തത് കാണിക്കണത് നമ്മൾ അങ്ങനെ തോന്നിയത്. രേണുസുധിയുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത്, ഇത് ഇനിയിപ്പോൾ അവർക്ക് രേണുസുധി ഇങ്ങനെ വോട്ട് ചോദിക്കണ പോലെ ഒരു സംഗതി ചെയ്യുകയാണെങ്കിൽ ആദ്യം ഈ സാധാരണക്കാരുടെ സാധാരണക്കാരെ പൊട്ടന്മാരെ പൊട്ടികളാക്കാനുള്ള ഒരു സംഗതിയല്ലേ ചെയ്യുന്നത്. അതായത് ഇവർ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലാണെന്ന് ഇത് കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ. ഐ ഇവർക്ക് ആൾക്കാർക്ക് അറിയില്ല, കാണുന്നവർക്കല്ല ആൾക്കാർക്ക് അറിയാലോ, ഇവർ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ രേണുസുധിക്ക് എന്താ അവിടുന്ന് പറന്ന് വന്നിട്ട് ഇവിടെ വീഡിയോ ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ രേണുസുധി അങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് അവരോടൊരു ക്രിഞ്ച് ഫീല് ആൾക്കാർക്ക് കൂടാതെയാണ് അത് ഉതകുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചറിന് ആ രേണുസുധി അതിൻ്റെ ഉള്ളിലുള്ള ഒരാൾ പുറത്ത് വന്നിട്ട് ഇതെങ്ങനെ വോട്ട് ചോദിക്കണു, ആ ഒരു രീതിയിൽ കുറേ വോട്ടുകൾ കിട്ടുന്നതാവും. അങ്ങനെയാണെങ്കിൽ അതൊരു മണ്ടത്തരായിട്ടാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അത് അവരെ നെഗറ്റീവായിട്ടായിരിക്കും പലപ്പോഴും ബാധിക്ക ഇത് ബാധിക്കണ്ടാവുക എന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും അതൊരു കണ്ടൻറ്റായി മാറി, രേണുസുധി എന്നൊരു കണ്ടൻറ്റായി മാറിയില്ല. ഒരുപക്ഷെ അവർക്ക് വേണ്ടതാണെങ്കിലോ പോസിറ്റീവായാലും നെഗറ്റീവായാലും ഒരു കണ്ടൻറ്റായിട്ട് അവരെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ് അവർക്ക് തോന്നിയെങ്കിലോ.
അങ്ങനെ ചെയ്തോടെ, അച്ഛാ അങ്ങനെ ചിന്തിച്ചോടെ, അങ്ങനെ എടുത്തോടെ. പിന്നെ വേറൊരു കാര്യം, അഥവാ ഇപ്പോൾ രേണുസുധിക്ക് രേണുസുധി ഇങ്ങനെ വന്നിട്ട് വോട്ട് ചോദിക്കുന്ന പോലുള്ളൊരു ഫീലിൽ ആ നോമിനേഷൻ ലിസ്റ്റ് വരുമ്പോൾ അങ്ങനെ ഒരു സംഗതി അവർക്ക് അങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ എ ഐ ഉപയോഗിച്ചിട്ട് ചെയ്തൂടെ? അപ്പോൾ അത് അവർക്കൊരു പക്ഷേ തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കും. അല്ലെങ്കിൽ മറ്റേ സ്വയം ഇങ്ങനെ വന്നിട്ടൊരു വീഡിയോ ചെയ്യുന്ന ഒരു സംഗതി നേരത്തെ കൂട്ടി എടുത്തിട്ട് അവിടെ വെക്കണത് അത് ക്രിഞ്ചാവുമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കും. അല്ലെങ്കിൽ മനഃപൂർവ്വം അതൊരു നെഗറ്റീവ് സംഗതി വരട്ടെ എന്ന് വിചാരിച്ച് ഒരു പക്ഷേ ചെയ്തായിരിക്കും, ഒരു കണ്ടൻറ്റായി മാറട്ടെ എന്ന് വിചാരിച്ച് ചെയ്തായിരിക്കാം. അല്ലെങ്കിൽ എ ഐയുടെ സാധ്യതകളെക്കുറിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യാം, രേണുസുധി വന്ന് വോട്ട് ചോദിക്കുന്ന പോലെ എ ഐ ഉപയോഗിച്ച് ചെയ്യാമെന്ന് രേണുസുധിയുടെ സുഹൃത്തുക്കളോ ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ലായിരിക്കും. ഇങ്ങനെ പലതും ആയിരിക്കാം. അപ്പോൾ ഇനി ഞാനിതിനെ തെറ്റോ ശരിയോ എന്ന രീതിയിലല്ല കേസ് എടുക്കുന്നത്. അത് ഇത് ക്രിഞ്ചായിട്ടാണ് തോന്നിയത്. ഓക്കെ, റൂൾസ് വയലേറ്റ് ചെയ്തു രേണുസുധി എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് നോക്കേണ്ടത് ബിഗ് ബോസാണ്. റൂൾസ് വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് അവിടെ നിന്ന് വിളിച്ച് പുറത്താക്കും അല്ലേ? പിന്നെ വേറൊരു കാര്യം, തെറ്റോ ശരിയോ നന്മമരം കളിയല്ല ബിഗ് ബോസിൽ. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇവിടെ പറയണത് രേണുസുധിക്ക് മറ്റുള്ളവർക്കൊന്നുമില്ലാത്ത എന്ത് പ്രിവിലേജാണ് ഉള്ളത് എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല എന്ത് പ്രിവിലേജാണ് ഉള്ളത്. അവരൊക്കെ സ്വതന്ത്ര ബുദ്ധിയുള്ള, അവകാശബോധമുള്ള, എന്താ പറയുക, അങ്ങനെയുള്ള മനുഷ്യരാ. അവർ ശരിയും തെറ്റും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അവർ ശരിയെന്ന് വിചാരിച്ചായിരിക്കാം പലതും ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ തെറ്റായിട്ടായിരിക്കും മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടായിരിക്കുക. അവർ ശരിയെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും തെറ്റായിട്ട് അവർക്കും തോന്നാം. തെറ്റ് അതേപോലെ നമ്മൾ തെറ്റെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പിന്നീട് ആലോചിക്കുമ്പോൾ നമുക്ക് ഓ അത് തെറ്റല്ലായിരുന്നല്ലോ എന്ന് തോന്നാം. ഇതൊക്കെയല്ലേ ജീവിതം. നിങ്ങൾ രേണുസുധിനെ വിട്, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോയിന്റ് മാത്രം നോക്കി, ശരിയും തെറ്റിൻ്റെ കാര്യം പറയണത്. ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. അവരൊരു സംഗതി ചെയ്തു, അത് തെറ്റായിരുന്നെങ്കിൽ അതിലുള്ള സംഗതി അവരനുഭവിക്കൂടെ, അത്രയേ ഉള്ളൂ. ഈ ആളുകളിത് കണ്ടുകൊണ്ടിരിക്കും, വോട്ട് കുത്തുന്നുണ്ടല്ലോ, അവർ തീരുമാനിക്കും, അത്രയേ ഉള്ളൂ സംഗതി. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്കത് ക്രിഞ്ചായിട്ടാണ് തോന്നിയത്. റൂൾസ് വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ച് പുറത്താക്കും, അത് ആരായാലും ശരി. പിന്നെ ശരിയോ തെറ്റോ എന്നൊക്കെ പറയുമ്പോൾ എന്ത് ശരി എന്ത് തെറ്റോ അങ്ങനെ പറയുകയാണെങ്കിൽ അവിടെ നടക്കുന്ന അതിൻ്റെ ഉള്ളിൽ നടക്കണതൊക്കെ ശരികളാ, പുറത്ത് നടക്കണതൊക്കെ ശരികളാ. ഏഹ് ഇത്രയും സൈബർ ബുള്ളിങ് അത് ഇതും നേരിട്ടുകൊണ്ടിരുന്ന ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ് രേണുസുധി. ഇതൊക്കെ ശരിയായിരുന്ന ഒരാളെത്ര സൈബർ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ നന്മമരങ്ങളൊക്കെ എവിടെയിരുന്ന്? രേണുസുധി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് തെറ്റായിപ്പോയി എന്ന് പറയുന്ന ആളുകളോടാണ് ചോദിക്കണത്. രേണുസുധി എന്നുള്ളൊരു വ്യക്തിനെ നിങ്ങൾ ഇത്രയും സൈബർ ബുള്ളി ചെയ്യുമ്പോൾ അവരെ പേഴ്സണൽ ലൈഫിലേക്ക് കയറി ചെന്നിട്ട് അവരെ എത്രത്തോളം എന്താ പറയുക, എങ്ങനെ പിന്നെ പറയുക, അത്രയും ക്രൂരമായ രീതിയിൽ സൈബർ ബുള്ളി ചെയ്തുകൊണ്ട് അവർ പേഴ്സണൽ ലൈഫൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അലക്കണ സമയത്ത് അത് ശരിയായിരുന്നോ? അപ്പോൾ തെറ്റും ശരിയും വർത്താനം പറഞ്ഞിട്ട് വരുമ്പോൾ സ്വയം ഒന്ന് ആലോചിച്ച് വെക്കുക. നമ്മളിതുവരെ കമൻറ്റ് ചെയ്തിരുന്നതും പറഞ്ഞിരുന്നും ആസ്വദിച്ചിരുന്ന വീഡിയോസും ആ കണ്ടൻറ്റും ഒക്കെ ശരിയായിരുന്നോ എന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നന്നായിരിക്കും. എനിക്ക് രേണുസുധിയുടെ വീഡിയോ ക്രിഞ്ചായിട്ടാണ് തോന്നിയത് ഗൈസ്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.